ഒരു നല്ലവനായ മാധ്യമപ്രവർത്തകനെ എങ്ങനെ കല്ലെറിയരുത്. നല്ലവൻ എന്ന് പറഞ്ഞത് ഈ ശ്രീകണ്ഠൻ നായർ ഒരു ജാടയില്ലാത്ത ഒരാളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ച് ഇപ്പോൾ ഞാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളീനെ കണ്ടിട്ടുണ്ട്, സംസാരിക്കുമ്പോൾ ഒരു ജാടയില്ല പുള്ളിക്ക്. എവിടെ വന്നാലും നല്ല ഫ്രീ ആയിട്ട് ലൈറ്റായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഒരു ഇതില്ലാത്ത ഒരാളാണ്. പിന്നെ അദ്ദേഹം നടത്തുന്ന ചാനൽ ഇത് വളരെ താഴ്ന്ന നിലയിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ്. ഒരു കോളേജ് അധ്യാപകനായിരുന്നല്ലോ ഈ ശ്രീകണ്ഠൻ നായർ നേരത്തെ. അതിനു മുമ്പ് റേഷൻ കടക്കാരൻ്റെ മകനായിരുന്നു. പുള്ളി പുള്ളിയുടെ മോഹം വെച്ചിട്ട് മാധ്യമപ്രവർത്തകത്തിലേക്ക് ആ കോളേജ് ജീവിത ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ആകാശവാണിയിൽ ജോലി ചെയ്ത് അവിടെ നിന്ന് ഏഷ്യാനെറ്റിൽ വന്നിട്ട് അവിടെ നമ്മൾ തമ്മിൽ നിന്നുള്ള പരിപാടി പ്രശസ്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണത്. അതിനുശേഷം പിന്നെ മറ്റേ മഴവിൽ മനോരമയുടെ ഉപദേഷ്ടാവായിട്ട് കുറച്ചാൾ വർക്ക് ചെയ്ത് സൂര്യ ടി വിയിൽ ശ്രീകണ്ഠൻ നായർ ഷോ തന്നെ നടത്തി ശരിക്കും ഷൈൻ ചെയ്ത ആളാണ്, പ്രശസ്തിയാക്കി. ആ ചാനലിൽ പുള്ളി പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ള ആളാണ്. അതിനുശേഷം ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ട്വൻറ്റി ഫോറിൽ വാർത്ത വായിക്കുകയും വാർത്ത നല്ല രീതിയിൽ മോർണിംഗ് ഷോ പരിപാടിയിൽ കൂടി നല്ല വളരെ വിനയത്തോടുകൂടി നല്ല രസകരമായി അവതരിപ്പിച്ച് നമ്മളോട് എല്ലാ കാര്യങ്ങളും എല്ലാ അറിവുകളും നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് വാർത്ത വായിക്കുന്ന ഒരു രീതി പുള്ളി ഒരു മോർണിംഗ് ഷോ പോലെ ഉണ്ടാക്കി നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നു. ഇതൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്ന കടമകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ചാനലിൽ ഇപ്പോൾ അദ്ദേഹം ഉള്ളത് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ മാനേജിങ് പവർ മറ്റേ ശ്രീകണ്ഠൻ നായർക്കാണ്. പിന്നെ അതിൻ്റെ ഫണ്ട് ഗോകുലം ഗോപാലൻ്റെ ഫണ്ടാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചാനലിൻ്റെ ഫണ്ട് ഗോകുലം ഗോപാലൻ്റെയാണ് മെയിനായിട്ടുള്ളത്, പ്രധാനമായിട്ടുള്ളത്. അദ്ദേഹമാണ് അതിൻ്റെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നടത്തിപ്പ് ശ്രീകണ്ഠൻ നായരാണ്. അപ്പോൾ എല്ലാവരും വാർത്ത വായിക്കുന്ന സ്ഥലങ്ങളിൽ, പ്രക്ഷേപണം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എല്ലാ നിയന്ത്രണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീകണ്ഠൻ നായരാണ്. ഇതിന് ബദലായിട്ട് ചില സംഭവങ്ങളുണ്ടായപ്പോൾ അതിനെ നിയന്ത്രിക്കുകയും അവരോട് കാര്യങ്ങൾ ചോദിക്കും. അതായത് എല്ലാവരോടും നല്ലൊരു മേലുദ്യോഗസ്ഥൻ്റെ പവറല്ല ഈ ശ്രീകണ്ഠൻ നായർ. എല്ലാവരും ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് ഇവരെ കൊണ്ടുനടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾ നല്ല രീതിയിൽ ഇത് കൊണ്ട് ഈ ചാനൽ കൊണ്ടുനടക്കാൻ വേണ്ടി പ്രവർത്തിക്കണ്ടേ? അതിന് വിപരീതമായ ചില ആളുടെ പ്രവർത്തനം കണ്ടപ്പോൾ അവരെ ചോദ്യം ചെയ്തു. അത് ചോദ്യം ചെയ്യണ്ടേ? പിന്നെ ഒരു ചാനൽ നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ചാനലുകൾ നടത്തുന്ന ആൾ അവരുടെ അസിസ്റ്റൻറ്റുകൾ ഓരോ സ്ഥലത്ത് പോയി പ്രക്ഷേപണം ചെയ്യുമ്പോൾ അതിനകത്ത് പറ്റുന്ന പോരായ്മകൾ തിരുത്തുകയും അതിന് വാണിംഗ് കൊടുക്കുകയും ചെയ്യണ്ടേ? അത് ചെയ്തു എന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ ചാ കുറേ യൂട്യൂബ് ചാനലുകൾ ഇദ്ദേഹത്തിനെതിരെ നീങ്ങിയിരിക്കുകയാണ്. അവിടെ പ്രശ്നമാണ്. അത് പാകം ഇതായി മറ്റേ ഇയാൾ മറ്റേ ശ്രീകണ്ഠൻ നായർ കാല് പിടിക്കുന്നു, വേറൊരു ചാനൽ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ആളുകളെ കാല് പിടിക്കുന്നു. കാല് പിടിക്കുന്നതല്ലല്ലോ, അത് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ സംസാരിക്കുമ്പോൾ അപ്പോൾ കാല് പിടിക്കുന്നു എന്ന് പറയും. തിരിച്ച് സംസാരിച്ച് കഴിഞ്ഞാണെങ്കിൽ ശ്രീകണ്ഠൻ നായർ അഹങ്കാരിയാണ്, ഷൗട്ട് ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു ചാനൽ നല്ല രീതിയിൽ നടന്നു പോകുന്നതിന് അതിനെ എതിർക്കാണ്. അസൂയയും കുശുമ്പും പാടില്ലല്ലോ. അയാളത് നന്നായി നല്ല രീതിയിൽ അവതരിപ്പിച്ച് കൊണ്ടെടുക്കുന്നില്ല. അപ്പോൾ സന്തോഷമായിട്ട് നമ്മളതിനെ കാണുകയാണ് ചെയ്യേണ്ടത്. അതിന് മറ്റുള്ള കുറേ ചാനലുകാർ, ഈ പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ കുറേ വാർത്ത വായിക്കുന്ന ചാനലുകളുണ്ട്. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തകർന്നു, ശ്രീകണ്ഠൻ നായരെ ഇത് കണ്ടില്ലേ, അവർ ക്വസ്റ്റ്യൻ ചെയ്തു, മറ്റേ ആൾ അസിസ്റ്റൻറ്റിൻ്റെ കൊച്ചിനെ സുഖമില്ലാന്ന് പറഞ്ഞിട്ടത് പുള്ളിക്കാരൻ ആ ട്രാൻസ്ഫർ കൊടുത്തു, ഇങ്ങനെയൊക്കെ നൂറുകൂട്ടം കാര്യങ്ങൾ പറഞ്ഞ് കൊത്തി തിന്നാണ് എന്ന് ഈ മനുഷ്യനെ. ശ്രീകണ്ഠൻ നായരെ സംബന്ധിച്ചിട്ട് നല്ലൊരു താഴെയിൽ നിന്ന് വളർന്ന് നല്ല ഒരു ഉന്നതിയിൽ ഉന്നതിയിലെത്തി നിൽക്കുന്ന ഒരാളാണ്. അത് നല്ല രീതിയിലൊരു അഹങ്കാരമില്ലാതെ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് പ്രവർത്തിക്കുന്നുമുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ചുക്കാൻ പിടിക്കുന്നു. അന്ന് ആ ഒരു ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും അതിനെ ഇങ്ങനെ ഹരാസ് ചെയ്ത് ആ ആളെ ഇൻസൾട്ട് ചെയ്ത് തകർക്കുന്ന രീതി ശരിയല്ല ഒരിക്കലും. ശ്രീകണ്ഠൻ നായരെ സംബന്ധിച്ച് അയാൾ എല്ലാം മതിപ്പുള്ള ഒരാളാണ്, നല്ല മതിപ്പുള്ള ഒരാളാണ്, നല്ല മതിപ്പുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. കഴിഞ്ഞ ദിവസം ഈ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രധാ മുഖ്യമന്ത്രിയായിട്ട് ഒരു അഭിമുഖം വെച്ചു. അപ്പോൾ തന്നെ ചില ചാനലുകൾ ഇറങ്ങിയേക്കാണ്, ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പമാണ്, അദ്ദേഹം പറയുന്നത് കേട്ട് അദ്ദേഹത്തിനൊപ്പം നിന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുതിയ സാധനം ഇറക്കിയേക്കണം. മുഖ്യമന്ത്രി പുതിയ പ്രോജക്റ്റുകളെ പറ്റി പറഞ്ഞപ്പോൾ അവനെ അതിനെ അഭിനന്ദിക്കണ്ടായി. ഇത് ഏത് പാർട്ടിയാണെങ്കിലും നമ്മൾ ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഏത് മാധ്യമപ്രവർത്തകരാണെങ്കിലും ഒരു നന്മ പറയുമ്പോൾ അതിനെ അതിനെ നമ്മൾ അനുമോദിക്കണമല്ലോ. അതല്ല എൻ്റെ മനുഷ്യൻ്റെ നല്ലൊരു സ്വഭാവം. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ പറയുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കൂടെയാണെന്ന്. ഇതൊക്കെ തെറ്റായ ഒരു കാര്യങ്ങളാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് ഉയർച്ച വേണം. നമ്മുടെ സംസ്ഥാനം നല്ല രീതിയിൽ വളർന്നു വരേണ്ട ഒരു സംസ്ഥാനമാണ്. അതിനെ വളർത്തിയെടുക്കാൻ ആരെക്കൊണ്ട് പറ്റും?
ആ ആളുടെ കൂടെ ജനങ്ങൾ നിൽക്കണം. അതിന് മാധ്യമപ്രവർത്തകരും അതിനൊപ്പം നിൽക്കണം. എല്ലാ അറിവുകളും ജനങ്ങളിലേക്ക് നിങ്ങൾ കൊടുക്കണം. അതിന് തക്കതായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളുടെ സ്നേഹം ഉണ്ടാവും. അവർ ചെറിയ രീതിയിൽ തിരിച്ചു പറയുമ്പോൾ ആളുകളൊക്കെ അതിനകത്ത് എതിരെ തിരക്കാ എതിർക്കാണ്. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്ക് എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്യുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരാവും. കോൺഗ്രസ്സിന് തെറ്റ് കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരാവും. ബി ജെ പിക്കെതിരെ പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു, ഇവർക്ക് വലിയ ബുദ്ധി. ഈ പറഞ്ഞ മാതിരി പോലീസിൻ്റെ മാതിരി തന്നെയാണ്. പോലീസുകാരായാലും മറ്റവരെ പ്രതിപക്ഷത്തെ തള്ളിക്കഴിഞ്ഞാൽ അവർ സമരം ചെയ്യും, ഭരണപക്ഷത്തെ തള്ളിക്കഴിഞ്ഞാൽ സ്ഥലം മാറ്റും എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവരുടെ ഒരു കാര്യം. നട കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അതൊന്നും വകവയ്ക്കാതെ നല്ല രീതിയിൽ ചെയ്യ പ്രവർത്തനം മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനലിൽ കാണുന്നുണ്ടില്ലേ, റിപ്പോർട്ടർ ചാനലിൽ അതിൻ്റെ മറ്റേ ഓണറും മറ്റേ രണ്ടുപേരും ഉണ്ണി പിന്നെ അരുൺകുമാർ, ഇവർ മറ്റേ ആളുടെ പേര് അനിൽ, ഇവരെല്ലാം മൂന്നാളും കൂടി ഇരുന്നിട്ട് ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഇതിനകത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടീനോട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് അത് ശരിയായ കാര്യമല്ല. നീതി പറയുന്നില്ല അവിടെ. അങ്ങനെയൊന്നും പ്രവർത്തിക്കരുത്. നീതിയായ കാര്യങ്ങൾ പറയണം ജനങ്ങൾക്ക് വേണ്ടത്. ഇത് കോൺഗ്രസിനെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടീനെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് അവർ ചെയ്യുന്നത്. അതൊന്നും തെറ്റാണത്. ശ്രീകണ്ഠൻ നായർ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല, നല്ലൊരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ അങ്ങനെ ഉപദ്രവിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞല്ലോ, എനിക്ക് ശ്രീകണ്ഠൻ നായരായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ശ്രീകണ്ഠൻ നായർ ഒരു പരിപാടി കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ആരുമല്ല, എന്നിട്ട് പുള്ളിക്ക് കൈ കൊടുത്തു. ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളി വളരെ സന്തോഷത്തോടെ എന്നോട് സംസാരിച്ചിട്ടുള്ളത് ആ തിരക്കിനിടയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ മനുഷ്യരെ കാണുന്നത്. ഒരു ജാടയില്ലാതെ അത്ര ഉയർന്നു നിൽക്കുന്ന ആൾ നമ്മളോടൊക്കെ സാധാരണക്കാരനായ എന്നോടൊക്കെ അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. പിന്നെ പുള്ളിയുടെ ട്വൻറ്റി ഫോറിൻ്റെ ചാനലിൽ ഞാൻ കാണാറുണ്ട്. ഞാൻ കമൻറ്റ് എഴുതാറുണ്ട്. കമൻറ്റ് പുള്ളി വായിക്കാറുണ്ട്. എൻ്റെ കമൻറ്റ് മാത്രമല്ല കേട്ടോ, ഞാൻ ഒരുപാട് കമൻറ്റ് വല്ലപ്പോഴും ഒരു കമൻറ്റ് വായിച്ചിട്ടുണ്ട്. സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ ഇദ്ദേഹത്തിനെ കൊത്തി തിന്നരുത് നിങ്ങൾ. ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആ ചാനലിൽ നിന്ന് അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യരുത് ഒരിക്കലും എന്നെനിക്ക് പറയാനുള്ളത്.